ോട് ചോദിച്ചു പന്തിയിലായിരം പേരെയും കൂട്ടി ഇന്ന് രാത്രി ഞാൻ ദാവീദിനെ പിന്തുടരട്ടെ അവൻ ക്ഷീണിച്ച് ധൈര്യം കെട്ടിരിക്കുമ്പോൾ ഞാൻ ചെന്ന് ആക്രമിക്കും കൂടെയുള്ളവർ ഓടിപ്പോകും രാജാവിനെ മാത്രം ഞാൻ കുന്നുകളയും മണവാട്ടി മണവാളന്റെ അടുത്തേക്ക് വരുന്നത് പോലെ അവൻ്റെ അനുചരന്മാരെ നിന്റെ അടുത്തേക്ക് ഞാൻ തിരികെ കൊണ്ടുവരും ഒരാളെ മാത്രമേ നീ കൊല്ലാൻ നോക്കുന്നുള്ളൂ മറ്റെല്ലാവരും സുരക്ഷിതരായിരിക്കും

അവർ ക്ഷോഭിച്ചിരിക്കുകയാണെന്ന് നിനക്കറിയാം കൂടാതെ നിന്റെ പിതാവ് യുദ്ധനിപുണനാണ് അവൻ കൂടെ രാത്രി പാർക്കുകയില്ല ഇപ്പോൾ തന്നെ വല്ല ഗുഹയിലോ മറ്റെവിടെയെങ്കിലുമോ അവൻ ഒളിച്ചിരിക്കുകയായിരിക്കും ദാവീദിന്റെ ആക്രമണത്തിൽ നിന്റെ അനുയായികൾ ആരെങ്കിലും മരിച്ചെന്ന് കേട്ടാൽ നിന്റെ ആളുകൾ കൂട്ടക്കൊലക്കിരയായെന്ന് വാർത്ത പരക്കും അപ്പോൾ നിന്റെ പടയാളികളിൽ സിംഹത്തെ പോലെ നിർഭയരായവർക്ക് പോലും ചാഞ്ചല്യം നിന്റെ പിതാവ് വീരനും കൂടെയുള്ളവർ പരാക്രമികളുമാണെന്ന് ഇസ്രായേലിൽ ആർക്കും അറിയാം എൻ്റെ ഉപദേശം ഇതാണ് ദാൻ മുതൽ ബേർഷാവരെ കടൽക്കരയിലെ മണൽത്തരി പോലെ അസംഖ്യമായ ഇസ്രായേലിനെ ഒരുമിച്ച് കൂട്ടി നീ തന്നെ അവരെ യുദ്ധത്തിൽ നയിക്കണം ദാവി ഇതെവിടെയായിരുന്നാലും നമുക്കവനെ കണ്ടുപിടിക്കാം നിലത്ത് മഞ്ഞുതുള്ളി വീഴുന്നത് പോലെ നാം അവൻ്റെ വേൽ ചാടി വീഴും അവനോ കൂടെയുള്ളവരോ ജീവനോടെ ശേഷിക്കുകയില്ല ഏതെങ്കിലും പട്ടണത്തിലേക്ക് പിൻവാങ്ങിയാൽ എല്ലാ ഇസ്രായേൽക്കാരും കൂടി ആ പട്ടണത്തെ വടം കൊണ്ട് കെട്ടി പോലും അവിടെ മെച്ചം തന്നെ എല്ലാ പറഞ്ഞു ുംരേണ്ടതിന് അഹിതോഫലിന്റെ നല്ല ആലോചന സ്വീകരിക്കപ്പെടാതിരിക്കാൻ കർത്താവ് നിശ്ചയിച്ചിരുന്നു പിന്നെ അഹിദോഫൽ അഫ്സലോമനും ഇസ്രായേൽ നേതാക്കന്മാർക്കും നൽകിയ ഉപദേശത്തെക്കുറിച്ചും താൻ നൽകിയ ഉപദേശത്തെക്കുറിച്ചും ഹൂഷായി പുരോഹിതന്മാരായ സാദോക്കിനോടും അഭിയാഥറിനോടും പറഞ്ഞു രാജാവും ആളുകളും കൊല്ലപ്പെടാതിരിക്കാൻ മരുഭൂമിയിലെ കടവിൽ രാത്രി കഴിച്ചുകൂട്ടാതെ അറിയിക്കുക ഹൂഷായി ആവശ്യപ്പെട്ടു പട്ടണത്തിൽ വെച്ച് തങ്ങളെ ആരും കാണാതെ ജോനാഥാനും അഹിമാസും എൻറോഗലിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ഒരു വേലക്കാരി ചെന്ന് സംഭവിക്കുന്നതെല്ലാം അവരെ അറിയിക്കും അവർ ചെന്ന് ദാവിത് രാജാവിനോട് പറയും എന്നാൽ ഇപ്രാവശ്യം ഒരു ബാലൻ അവരെ കണ്ടു അവൻ അബ്സലോമിനോട് പറഞ്ഞു അതുകൊണ്ട് അവരിരുവരും വേഗം പോയി ബഹൂറിമിൽ ഒരു വീട്ടിൽ ചെന്നു അവിടെ അവറ്റത്ത് ഒരു കിണറുണ്ടായിരുന്നു അവർ അതിൽ ഒളിച്ചിരുന്നു വീട്ടുകാരി കിണറ്റിനു മുകളിൽ മൂടുവിരിയിട്ട് അതിൽ ധാന്യം നിർത്തി അങ്ങനെ സംഗതി ആരും അറിയാനിടയായില്ല അബ്സലോമിന്റെ ഭൃത്യന്മാർ ആ വീട്ടിൽ വന്ന് സ്ത്രീയോട് ചോദിച്ചു അഹിമാസം ജോനാദാനം എവിടെ അവൾ പറഞ്ഞു അവർ നദി കടന്നുപോയി അവർ അവരെ അന്വേഷിച്ചിട്ട് ജെറുസലേമിലേക്ക് മടങ്ങി അവർ പോയപ്പോൾ ജോനാഥാനും അഹിമാസും കിണറ്റിൽ നിന്ന് രാജാവിനോട് പറഞ്ഞു എഴുന്നേറ്റ് അതിവേഗം അക്കരെ കടക്കുക നിനക്കെതിരായി ആലോചന നടത്തിയിരിക്കുന്നു അപ്പോൾ ദാവിദും കൂടെയുള്ളവരും ജോർദാൻ കടന്നു നേരം വിളിക്കാറായപ്പോഴേക്കും എല്ലാവരും ജോർദാൻ കടന്നു തന്റെ ഉപദേശം സ്വീകരിച്ചില്ലെന്ന് കണ്ടപ്പോൾ അഹിദോഫൽ കഴുതയ്ക്ക് ജീനിയിട്ട് തന്റെ പട്ടണത്തിലേക്ക് പോയി വീട്ടുകാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയതിനു ശേഷം അവൻ തൂങ്ങി മരിച്ചു അവനെ കുടുംബക്കല്ലറയിൽ അടക്കി ദാവീദ് മഹനയ്യീമിലെത്തി അഫ്സലോം എല്ലാ ഇസ്രായേലിലോടുമൊപ്പം ജോർദാൻ കടന്നു യോവാബിന് പകരം അമാസയെ അഫ്സലോം സേനാധിപതിയാക്കിയിരുന്നു അമാസ ഇസ്മായിലിനായ ഇത്രായുടെ മകനായിരുന്നു നാഹാഷിൻ്റെ മകളും യോവാബിന്റെ അമ്മ സെരൂയയുടെ സഹോദരിയുമായ അബീഗലായിരുന്നു അവൻ്റെ ഭാര്യ ഇസ്രായേലിലും അഫ്സലോമും ഗലയാദ്ദേശത്ത് താവളമടിച്ചു ദാവീദ് മഹനയിമിലെത്തിയപ്പോൾ അമുന്യ നഗരമായ റബ്ബായിൽ നിന്നുള്ള നാഹാഷിൻ്റെ മകൻ ഷോബിയും ലോദേബാറിൽ നിന്നുള്ള അമിയലിൻ്റെ മകൻ മാക്കീറും റോഗിലമിൽ നിന്നുള്ള ഗലയാദുകാരൻ ബെർസില്ലായിയും കിടക്ക തളികകൾ മൺപാത്രങ്ങൾ ഇവയും ദാവീദിനു കൂടെയുള്ളവർക്കും ഭക്ഷിക്കാൻ ഗോതമ്പ് യവം മാവ് മലർ അമരയ്ക്ക പയർ തേൻ തൈര് ആട് പാൽക്കെട്ടി മുതലായവയും കൊണ്ടുവന്നു മരുഭൂമിയിൽ ദാവീദിനും കൂടെയുള്ളവർക്കും വിശപ്പും ദാഹവും ക്ഷീണവും ഉണ്ടായിരിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു